Maliankara SNMIMT engineering കോളേജിൽ ആർട്സ് ഡേ സമന്വയ 2024 നടന്നു. പ്രശസ്ത സിനിമാ സംവിധായകനും 2023-ലെ സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവുമായ ജിതിൻ രാജ് ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര SNMIMT engineering കോളേജിലെ ആർട്സ് ഡേ സമന്വയ 2024 പ്രശസ്ത സിനിമാ സംവിധായകനും 2023-ലെ സംസ്ഥാന ഫിലിം അവാർഡ് ജേതാവുമായ ജിതിൻ രാജ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ചേട്ടനെ കൊണ്ടുവന്നപ്പോൾ ചേട്ടൻ ടീച്ചർ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ടീച്ചർ ചേട്ടനോട് അന്ന് എന്തോ പറഞ്ഞു, നീ എന്താണ് മറ്റേ ക്ലാസ് കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകുന്നത് കൂടുതലാണെന്നെന്തോ പറഞ്ഞ സമയത്ത് ചേട്ടൻ എന്നോട് ടീച്ചറുടെ മുമ്പിൽ വെച്ചെടുത്ത വഴിക്ക് ചേട്ടൻ ചോദിക്കുകയാണ് എന്നോട്, നീ എന്തിനാണ് വെറുതെ ഉച്ചയ്ക്കും മാറ്റിനിക്കും ന്യൂൺ ഷോയ്ക്കും പോകണത്, നിനക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോയ പോരെ സിനിമയ്ക്ക്, നീ എന്തിനാണ് ഇതിന് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്നെ സംബന്ധിച്ചോളം അതൊക്കെ ഒരു വലിയ ഓർമ്മകളാണ് ഈ ഒരു കലാലയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ. ഇപ്പോൾ നേരത്തെ സാറ് സംസാരിച്ച് പറഞ്ഞു, ഞാനൊരു ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നിങ്ങൾക്കൊരു അഭിമാനമാണ്. അതിനേക്കാൾ വലിയ സന്തോഷം അഭിമാനമാണ് എനിക്ക്. കാരണം എന്നെ പഠിപ്പിച്ച ഒരുപാട് അധ്യാപകർ, അത് എനിക്ക് മുന്നിലിരിക്കുന്ന പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ ഫസ്റ്റ് ഇയറിൽ കെമിസ്ട്രി പഠിപ്പിച്ച ടീച്ചർ എനിക്ക് ഓർമ്മയുണ്ട്, പേര് എനിക്ക് ഓർമ്മയില്ല എന്നുള്ളൂ. പക്ഷേ എല്ലാവരുടെയും മുഖം എനിക്ക് പരിചയം. ഇവിടെ നിൽക്കുന്ന, ഞാൻ വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ എന്റെ ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടന്മാർ വരെ എന്നെ റെക്കഗ്നൈസ് ചെയ്തു. കഴിഞ്ഞ തവണ വന്നപ്പോൾ അവർക്ക് മനസ്സിലായില്ല, കഴിഞ്ഞ ഇത്ര താടിയായിരുന്നു എനിക്ക്, അപ്പോൾ എന്നെ ആർക്കും മനസ്സിലാവില്ല. പക്ഷെ ഇപ്പോൾ ചിലപ്പോൾ പഴയ ഒരാളുടെ പോലെയൊക്കെ ചെറിയ ഒരു ഫേസൊക്കെ ചിലപ്പോൾ ഓർമ്മ വന്നിട്ടുണ്ടാവും.
കോളേജ് മാനേജർ PB Ratheesh Kumar അധ്യക്ഷത വഹിച്ചു.
ഇൻവോൾവ് ആവണം. ചില സ്ഥലത്തെ മെയിൻ ഉത്തരവാദിത്തം ആ എഞ്ചിനീയർക്ക് മാത്രമായിരിക്കും. അപ്പോൾ അതിന് ഒരു സേഫ്റ്റി കൾച്ചർ പഠിക്കുന്ന സമയം മുതലേ അവർ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഇപ്പം ഞാൻ ഇപ്പോൾ സ്ട്രെസ് ചെയ്ത് പറയുന്നത്, കുസാറ്റിനെ പറ്റിയ പോലെ ഒന്നും സംഭവിക്കാതിരിക്കാൻ ഈ ഫംഗ്ഷനും വളരെ അച്ചടക്കത്തോടു കൂടി എല്ലാം കൊണ്ടുവന്ന് ഇതിന് വിജയിപ്പിക്കണം എന്ന് പറയാനാണ്.
HMDP സഭാ സെക്രട്ടറി D Sunilkumar മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ കഴിഞ്ഞ 2-3 വർഷത്തോളമായിട്ട് ഞാനിവിടെ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഈ കോളേജുകളിലെ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മിക്കവാറും എല്ലാ പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപക്ഷെ എനിക്ക് എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു നിമിഷം ചിലപ്പോൾ ഇതായിരിക്കും. കാരണം ആദ്യമായിട്ടാണ് ഇവിടെ പഠിച്ചു പോയ ഒരാൾ വലിയൊരു സെലിബ്രിറ്റിയുടെ കൂടെ കുറച്ച് നിമിഷങ്ങൾ ചെലവഴിക്കാൻ കഴിഞ്ഞത്. അതിനു മുമ്പ് വേറെ പല നമ്മൾ പുറത്തുനിന്ന് വരുന്ന അവരോടൊക്കെ ആയിട്ട് പോയിട്ടുണ്ടാകാം. പക്ഷേ ഇതിവിടെ പഠിച്ചു പോരുന്ന ഒരാൾ ഇവിടെ വരുന്നു, ഒരു സംവിധായകനാവുന്നു. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തോട് പുതിയ പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ സംസാരിച്ചു.
ഒരുപക്ഷെ നാളെ നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഡയറക്ടറായി അദ്ദേഹം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അദ്ദേഹത്തിന് അത്രത്തോളം പാഷൻ ആ പ്രൊഫഷനോടുണ്ട് എന്ന് മനസ്സിലായി.
ആശംസകൾ നേർന്നുകൊണ്ട് SNM College Principal Doctor Jitha TH, Polytechnic College Principal Pratheesh KP, PTA Vice President Doctor Rekha Devadas, College Union Chairman Amin Fari CA, Staff Adviser Shyamkumar KS എന്നിവർ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി ആത്മാറാം സ്വാഗതവും ആർട്സ് ക്ലബ് സെക്രട്ടറി ജിതിൻ കുമാർ നന്ദിയും പറഞ്ഞു.
ഒരു കാര്യം ഞാൻ മാത്രം പറയാം. നമ്മളെ പ്രത്യേകിച്ചും ഫൈനൽ ഇയേഴ്സിനോടാണ്. നമ്മളെ സ്റ്റുഡൻറ്റ് ലൈഫ് ആണ് നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം. അതിപ്പം നമ്മൾ ചിലപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറേ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അത് അന്ന് സ്റ്റുഡൻറ്റ് ലൈഫ് എത്ര ഹാപ്പി ആയിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എല്ലാവരുടെയും വറീസ് മുഴുവൻ class test, assignment, university exam, supply ഇതാണ്. പക്ഷെ അതെല്ലാം part of the training. It's only a training. നിങ്ങളുടെ റിയൽ ലൈഫ് ആരംഭിക്കുന്നത് ക്യാമ്പസിന് പുറത്തിറങ്ങുമ്പോഴാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടഫ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരും. അതിനെല്ലാമുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.